വെട്ടിക്കാനായിട്ടുള്ള ശ്രമമാണ്.
പക്ഷെ അങ്ങ് പോയി പോയി.
അച്ഛനെ കൊണ്ടൊന്ന് പോയി നോക്കാൻ പോകും. അച്ഛാ പോയിട്ട് വരാം. പോ, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ആണ്ടേ, പോയിട്ട് വരാം. അടച്ചേക്കട്ടെ. ഏ ഓ ആ കുടി
ചായ പിടിക്കാൻ പോവാനോ? ആണോ? ഓ ചേച്ചിയാണ്. അതാ ചേച്ചി.
കുടിക്ക്. അച്ഛന് ദോശയും ചമ്മന്തിയും കടലയും.
ഓ
ഇത് കടയിൽ നിന്ന് മേടിച്ചു. അച്ഛൻ ചായ കുടിക്കാൻ നിന്നപ്പം അവിടെ നിന്ന് മേടിച്ചു.
ഓ കഴിഞ്ഞു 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 കഴിഞ്ഞു.
രാവിലെ വെക്കാൻ പറ്റില്ല, കാരണം അച്ഛനോട് മുടി വെട്ടാൻ വേണ്ടി പോയത്. പക്ഷേ അച്ഛൻ സമ്മതിച്ചില്ല. ഇപ്പം എന്ത് ചെയ്യും, അവനെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, പറ്റുമെങ്കിൽ അവൻ ഇങ്ങോട്ട് വന്നിട്ട് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് അച്ഛൻ കാപ്പി കുടിക്കുക.
ഞാൻ
ചുമ്മാ പറ്റിച്ച് ഇന്ന് മുടി വെട്ടാൻ പറ്റിയില്ല.
അമ്മേ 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 അമ്മേ.
കഴിക്കുക കേട്ടോ. അച്ഛൻ വിദഗ്ധമായി പറ്റിച്ച് രണ്ടാമത്തെ പ്രാവശ്യമാണ് അച്ഛൻ മുടി വെട്ടാൻ സമ്മതിക്കാത്തത്.
ഇത് തന്നെ, ഇത് തന്നെ, ഇത് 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 പിന്നെ ഇത് ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്.
കഴിക്കുക. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചു. കഴിക്കുക കേട്ടോ. കഴിക്കുക. ചമ്മന്തി മുക്കി കഴിക്കണേ.
വിളിച്ചു.
കഴി.
ആ കൈ
ഇത് മൊത്തം കഴിച്ചു. അച്ഛന് കൊടുത്തിട്ട് ഞാനും കുറച്ച് പണിയുണ്ടായിരുന്നു. ഞാൻ ഇന്നലെയാണ് പോയിട്ട് വന്നത്. ബാക്കിയുള്ള പരിപാടികളും കഴിക്കുക കേട്ടോ. ഈ പപ്പടം എടുത്ത് കഴിക്കാ. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തി. പിന്നെ കടയിൽ നിന്നും ചായ കുടിച്ചു, രാവിലെ ഇവിടുന്ന് ചായ കുടിച്ചു. ആർ സിയെ കുളിപ്പിച്ചു. ആർ സി കുളിക്കാൻ ഭയങ്കര പാടായിരുന്നു. എന്നാലും നമ്മൾ എടുത്തു പോയി കുളിപ്പിച്ചു ആർ സി.
ഇതിനകത്ത് ഇതിനകത്ത്
ഇനി കയ്യിൽ കൊടുക്കണോ കേട്ടോ. പുതിയ കയ്യിലേക്ക് കൊടുത്തു. ഇനി ഷർട്ടൊക്കെ ഇട്ട് പൗഡറൊക്കെ ഇട്ട് കുട്ടപ്പനാക്കണം.
നേരത്തെ നേരത്തെ കൊടുത്തതായിരുന്നു, കൊടുത്തായിരുന്നു.
നല്ല മഴയും പെയ്യുന്നുണ്ട്. ഇന്ന് ആ ഷേവ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് സുഖമായിട്ട് നല്ലതായിരുന്നു.
അത്ര വലുതായിരുന്നു.
ഇനിയിപ്പം ആ ഇതുവരെ വന്നില്ല. ഇനിയിപ്പം നാളെ തിങ്കളാഴ്ച എങ്ങനെ നടക്കും.
ഇതിനകത്ത് ഇതിനകത്തായിരുന്നു സാർ.
ഇവിടെ കൊടുക്ക്. പൗഡറൊക്കെ ഇട്ട് കുട്ടപ്പനായി. ഷേവ് ചെയ്തില്ല, മുടി വെട്ടില്ല, ഒറ്റക്കുറവ് എല്ലായിടത്തും പൗഡറൊക്കെ ഇട്ട് അങ്ങനെ അടിപൊളിയായി.
ഇന്ന് സാറിപ്പം വീട്ടിലോട്ട് പോകുന്നു.
ഏ
ആ അല്ലേ?
നമ്മളിപ്പോൾ റോഡിൽ പോയിട്ട് വന്നല്ലേ ഉള്ളൂ.
ആ അതെ തന്നെ.
ഇനി നമുക്ക് ഭയങ്കര മഴയാച്ചാ, നല്ല മഴ പെയ്യുന്നുണ്ട്.
ആ ആ അതെ, ആണാണ് സാറ് വന്നപ്പോഴും. അയ്യോ, അന്നേരം ഞാൻ ഇവിടുന്ന് വന്നപ്പോഴും
ഷർട്ട് കൂടെ എടുത്തുതരാം കേട്ടോ. ഇത് ഞാൻ ആർസിയുടെ ഓണക്കോടിയാണിത്.
അത്ര ആ
അന്ന് ഇന്നാ ഇട്ട് കൊടുക്കുന്നത്. ആർ സി എടുത്തില്ല, ടീഷർട്ട് ഇടാൻ പാടാ.
അയ്യോ, അത്ര വലിയ ആളില്ല.
ടീഷർട്ട് ഇനി വേറെ ഓണക്കോടി ഇരിപ്പുണ്ട്. അതൊന്നും രണ്ട് മൂന്നേ അക്ഷ ഇട്ടുള്ളൂ, ബാക്കിയൊക്കെ ഇടാറുണ്ട്.
നമ്മളെ ആള് കാണുന്നുണ്ട്.
അടിപൊളി ടീഷർട്ടാണ്. അടിപൊളിയല്ലേ ടീഷർട്ട്?
പോകുന്നു പോകുന്നുണ്ട്.
ഏ
വന്നോട്ട് ശരി.
ചോറിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു മെഴുക്ക് പുരട്ടി, വഴുതനങ്ങ ഉപ്പ് പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇട്ട് മിക്സ് ചെയ്ത് എണ്ണയ്ക്കകത്ത് വറുത്തിട്ട് ഒരു നമ്മുടെ നാടൻ തൈരിലോട്ട് ഒഴിച്ചിട്ട് താളിച്ചൊഴിക്കുക. യൂട്യൂബിൽ കണ്ടൊരു ബംഗാളി ഐറ്റമാണ്. പക്ഷെ പക്ഷേ അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്യ ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ ഒഴിക്കാനും ഉണ്ട്. അതിൻ്റെ കൂടെ ഈ വഴുതനങ്ങയുടെ പീസും കൂടെ ഉണ്ടാകുമ്പോൾ നല്ല ചോറിനോട് കുഴച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇതാണ് ഇന്നത്തെ ഐറ്റം. അച്ഛനെ കുളിയൊക്കെ കഴിഞ്ഞു, അച്ഛനെ റെഡിയായിട്ട് ഇരുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് റെഡിയായി. ചോറ് വെന്ത് ഇനി ഇതൊന്ന് വാർത്താൽ മതി.
നല്ല കാന്താരിയൊക്കെ ഇട്ട് തൈര് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വഴുതനങ്ങ വറുത്തത്. ഇനി നമുക്ക് ഈ വഴുതനങ്ങ ഇങ്ങനെ ഈ തൈരിലിട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് ചോറിൻ്റെ കൂടെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. കാരണം ചോറിൻ്റെ കൂടെ ഇതിനകത്ത് ഈ വഴുതനങ്ങ കൂടെ എടുത്ത് മിക്സ് ചെയ്ത് ചോറിൻ്റെ കൂടെ കഴിക്കണം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കിന്ന് ഒരു എണ്ണ പാനിൽ വെച്ചിട്ട് കുറച്ച് ജീരകവും വറ്റൽമുളകും കൊച്ചുള്ളിയും കൂടെ മൂപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം മുളക് പൊടി കൂടെ മിക്സ് ചെയ്യാം. ഇത് മൂത്തതിന് ശേഷം നമ്മൾ നേരെ ആ തൈരിനകത്തോട്ടും വഴുതനങ്ങയിലോട്ടും ഇത് ഒഴിച്ച് വെച്ച് അടച്ചങ്ങ് വയ്ക്കുക. ചോറ് കഴിക്കാൻ നേരം എടുക്കുക. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അസാധ്യ മണമാണ് കേട്ടോ. ഇത് ഇതുപോലെ മിക്സ് ചെയ്യാതെ അടച്ചങ്ങ് വയ്ക്കുക. ചോറുണ്ടെന്നേരം എടുക്കാം. അയില ഉണ്ടായിരുന്നു, രണ്ട് അയില എടുത്ത് വറുത്തു. അപ്പോൾ കയ്യിലെല്ലാം കെട്ടുവാണ്.
അതിൻ്റെ മേളിൽ ഇട്ടിരിക്കണം സാർ.
കെട്ടില്ല, ഉടുക്ക് ഉടുക്ക്.
ഇല്ല സാർ, ഇല്ല.
ആ അങ്ങനല്ല, അതവിടെ ഇരുന്നിട്ട് കുഴപ്പമില്ല.
ഇല്ല, അവിടെ ഇരുന്നാ ഇല്ല സാർ.
ആ
യെസ് സാർ.
അച്ഛൻ അവിടെ പോയി കിടക്കണം. ഇപ്പം ചോറ് വിളമ്പി തരാം കേട്ടോ.
ആ കിടക്കാമല്ലോ സാർ. അതെ സാർ.
ആ അവിടെ ഇരുന്നു.
ആ സാർ. ആ sir.
Okay Okay bye.
ठीक है sir. क्या സാർ?
ചോറ്, ഒരു മീൻ വറുത്തത്, മെഴുക്കുപുരട്ടി എടുക്കാം.
വെള്ള വരുമ്പോഴാണ് തിരിച്ചു പോകുമ്പം അതങ്ങ് എടുത്തു കൊടുക്കും.
അവിടെ ഇത് നല്ലോണം ഇളക്കണം. ഇളക്കിയിട്ട് വേണം ഇതിനകത്തോട്ട് ഒഴിക്കാൻ.
അതാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് ചെയ്ത് കൊണ്ടുപോയതാണ്.
അച്ഛൻ കഴിക്കേ, ഒഴിക്കട്ടെ.
അയ്യാ അയ്യാ അയ്യാ
ഇത് നല്ല അടിപൊളി ടേസ്റ്റാണിത്. അച്ഛൻ ഒഴിച്ചു കൊടുക്കാം.
ഇത് ഇതും ഇത് രണ്ട് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഇത് അത് ഇത് നല്ല നല്ല ഇത് തന്നെ.
നല്ല കറിയാണ് അത് കഴിക്കാൻ. കഴിച്ചേ.
അതെ സാർ.
ഇത് ഇന്നലെ രാത്രി കഞ്ഞിക്ക് വെച്ച പപ്പടം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് പപ്പടം അച്ഛന് കൊടുത്തു. അവിടെ ഒന്നുമില്ല.
ആ
കഴിച്ചു വെച്ചു.
ഇങ്ങനെ ഇങ്ങനെ അതടിക്കാം. പിന്നെ നമ്മൾ പ്രാവശ്യം വേണമെങ്കിൽ മറ്റേ എടുത്ത് കൊണ്ടിയെടുക്കാം. അതെ. ഓ
ഇന്നും മുടി വെട്ടാൻ പോയിട്ട് അച്ഛൻ മുടി വെട്ടാൻ സമ്മതിച്ചില്ല.
ബ്രാൻഡ് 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 അത് അത് ഇവിടെ നോക്കാം. ഓ യാ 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 ഓ യാ.
എല്ലാം നോക്കാം, കഴിക്കട്ടെ.
ഉം, ഉം, ഉം,
അതെടുത്തോ, നല്ലേ അത്. അത് തൊലിയൊന്നും കളയണ്ട അച്ഛൻ, അത് വെച്ച് കഴിച്ചോ, നല്ലേ കേട്ടോ.
ഉം, ഉം.
ഉം. ഉം.
അങ്ങനെ അച്ഛൻ ചാപ്പാട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അർസി നല്ല അർസി നല്ല അടിപൊളി ടീഷർട്ടൊക്കെ ഇട്ടേക്കുന്നുണ്ടോ, അടിപൊളി.
ഉം.
അച്ഛൻ്റെ ഓണക്കോടി അതൊക്കെ.
ഉം.
പിന്നെ ഞങ്ങൾ കുളിച്ച് കുട്ടപ്പനായി സെറ്റായി.
ഉം. ഓ, yeah, yeah, yeah. ഓ, yeah, yeah.
മുടിയും ഷേവിങ് മാത്രം ചെയ്തില്ലെന്നേ ഉള്ളൂ.
ഉം. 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 ഇതിന്റെ ഇതില്ലേ?
അല്ല, അതല്ല, അപ്പുറത്തിരിക്കുന്നത്.
ഉം. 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 ഉം.
മീനൊക്കെ എടുക്കണേ.
ഉം. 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 ഉം.
മീൻ വറുത്തേക്ക് ഞാൻ ഇട്ടില്ല, അച്ഛൻ കഴിക്കത്തില്ല.
ഉം.
മുള്ളു മാറ്റി വയ്ക്കാം.
ഉം. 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 ഉം.
ആ മീനും കൂടെ എടുക്കണം കേട്ടോ അച്ഛാ.
ഉം.
ഇതാണ്ടായിരിക്കുന്നത് കൂടെ കേട്ടോ. അങ്ങനെ അച്ഛൻ്റെ ഉച്ചഭക്ഷണം ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കൊള്ളാവോ?
ഉം.
ഈ വഴുതനങ്ങ ഇതും കൂടെ കഴിക്കണം, നല്ല രുചിയാണ് വഴുതനങ്ങയുടെ ഈ കറി.
ഉം. അതെ. ഉം. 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 ഉം.
ഞാനും അച്ഛൻ്റെ കൂടെ ചോറെടുത്ത് കഴിക്കുക. ഇരുപത്തൊമ്പതാം തീയതി മുതലാണ് നമ്മുടെ ഏഷ്യാനെറ്റിലെ ടെലികാസ്റ്റിങ്. എല്ലാവരും കാണണം, മറക്കരുത്. നമ്മുടെ ഹാപ്പി കപ്പിൾസ് രാത്രി പത്തരയ്ക്ക്. ഞാൻ ചെയ്യുന്ന ക്യാരക്ടറിൻ്റെ പേര് ഹാപ്പി കുമാർ. എല്ലാവരും കാണണം കേട്ടോ, എന്നെ പ്രോത്സാഹിപ്പിക്കണം. ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഇല്ല അച്ഛാ, നമ്മുടെ പരിപാടിയെല്ലാം കാണണം അല്ലയോ? ഇതോ
ഇത് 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 മൂന്ന് അതിനെ വേണ്ടി കുളിക്കുക കുളിക്കുക സാറേ.
ഇത് പപ്പടം അച്ഛാ.
അത് ഞാൻ കൊടുത്തതായിരുന്നു മൂ- മൂന്നെണ്ണം.
ആ
അന്നേരം ബാക്കിയുള്ള ഞാൻ ഇവിടെ എടുത്തു വെച്ചായിരുന്നു. ഇതങ്ങ് അവിടെ അങ്ങ് വെച്ചാൽ മതി.
മതിയോ അച്ഛനെ? മതിയോ?
മതി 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 സാർ.
മതി. നിറഞ്ഞോ?
ആന്നേ. മൂന്ന്. രാമചന്ദ്രൻ നായർ പനയത്ത് പനയത്ത് അഞ്ചാലമൂട്ട് പനയത്ത് അഞ്ചാലമൂട്ടിൽ.
രാമചന്ദ്രൻ നായർ പനയത്ത് ആ
അതെ അതെ സാർ. അങ്ങനെ മൂന്നെണ്ണം വാങ്ങിച്ച് ഇത് മൂന്നെണ്ണം ഇതിനെ പോലുള്ള എഴുതിയിട്ടതായിരുന്നു. അത് ഇതവിടെ വെച്ചേക്കാം.
ഓക്കെ, ഇങ്ങനെ ഞാൻ വെച്ചോളാം.
ഉം, ആ,
ഞാൻ വയ്ക്കാം, ഇവിടെ വെച്ചേക്ക്. ആ ഇതിവിടെ വെച്ചേക്ക്. അച്ഛൻ പോയി കൈ കഴുകും കേട്ടോ.
ഇച്ചിരി അങ്ങോട്ടൊക്കെ സാർ.
ആ അങ്ങോട്ട് വെച്ചോ. പാവ അച്ഛനെല്ലാം ചോദിച്ചിട്ടേ ചെയ്യൂ എൻ്റെ അടുത്ത്.
വെള്ളമുണ്ട്.
വെള്ളം വെള്ളം അച്ഛനെ കുടിക്കണം കേട്ടോ.
ഉം.
ചോറ് അച്ഛൻ പാതി കഴിച്ചു.
ആ സാർ, ഉണ്ട് സാർ.
ഓക്കെ ഓക്കെ.
നല്ല നല്ല നല്ലതാണ്.
ആ പോയി കൈ കഴുകട്ടോ കേട്ടോ.
ഉം. ഉം.
കൈ കഴുകിട്ടോ. ആ അവിടെ പോയി കൈ കഴുകുക.
ഉം. എവിടാ?
അതുകൊണ്ട് അവിടെ, അതുകൊണ്ട് ഇവിടെ.
അവിടെ നിന്നും വിടുന്നില്ല. നിങ്ങളെന്ത് പറഞ്ഞാൽ ആ.
അപ്പം അങ്ങനെ ഓക്കെ, അങ്ങനെ അച്ഛൻ ഇന്നത്തെ ചാപ്പാട് കഴിഞ്ഞു. ഓക്കെ.